ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത Adhyayam പതിനൊന്ന്, ശ്ലോകം ആറ്. പശ്യാദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതസ്തഥാ ബഹൂന്യദൃഷ്ടപൂർവാണി പശ്യാശ്ചര്യാണി ഭാരത. അന്വയം: ആദിത്യാൻ വസൂൻ രുദ്രാൻ അശ്വിനൗ മരുതഃ പശ്യ തഥാ അദൃഷ്ടപൂർവാണി ബഹൂനി ആശ്ചര്യാണി പശ്യ ഭാരത. അതായത് ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുക്കൾ എന്നിവരെയൊക്കെ നീ കാണുക. അപ്രകാരം തന്നെ മുമ്പ് കണ്ടിട്ടില്ലാത്ത അനവധി ആശ്ചര്യങ്ങളെയും അർജുന നീ കണ്ടുകൊള്ളുക. ഇവിടെ ആദിത്യന്മാർ പന്ത്രണ്ട്, വസുക്കൾ എട്ട്, രുദ്രന്മാർ പതിനൊന്ന്, അശ്വിനി ദേവന്മാർ രണ്ട്, മരുത്തുക്കൾ ഏഴ്. ഇവ ഓർക്കുമല്ലോ. ശ്ലോകം ഏഴ്. ഇഹൈകസ്ഥം ജഗത്കൃത്സ്നം പശ്യാദ്യ സചരാചരം മമ ദേഹേ ഗുഡാകേശ യച്ചാന്യദ്ദ്രഷ്ടുമിച്ഛസി. അന്വയം: ഗുഡാകേശ, സചരാചരം കൃത്സ്നം ജഗത് അന്യത് യത് ദ്രഷ്ടുമിച്ഛസി തച്ച മമ ദേഹേ ഇഹ ഏകസ്ഥം അദ്യ പശ്യ. അതായത്, അല്ലയോ അർജുന, ചരാചരങ്ങൾ ഉൾപ്പെട്ട ജഗത്ത് മുഴുവനും വേറെ വല്ലതും നീ കാണാനിച്ഛിക്കുന്നുവെങ്കിൽ അതും എൻ്റെ ശരീരത്തിൽ ഇവിടെ ഒന്നിച്ചിരിക്കുന്നതായി നീ ഇപ്പോൾ കണ്ടാലും. ശ്ലോകം എട്ട്. നതു മാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യ മേ യോഗമൈശ്വരം. അന്വയം: തു അനേന സ്വചക്ഷുഷാ ഏവ മാം ദ്രഷ്ടും ന ശക്യസേ. തേ ദിവ്യം ചക്ഷുഃ ദദാമി മേ ഐശ്വരം യോഗം പശ്യ. എന്നാൽ നിന്റെ ഈ കണ്ണുകൊണ്ട്, അതായത് മാംസചക്ഷുസ്സുകൊണ്ട് എന്നെ കാണാൻ നിനക്ക് കഴിയുകയില്ല. അതിനാൽ ദിവ്യചക്ഷുസ് നിനക്ക് തരാം. എൻ്റെ ഐശ്വരമായ യോഗശക്ത്യതിശയത്തെ നീ കണ്ടാലും. ഇവിടെ ഭഗവാന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ഈശ്വരദർശനം ഈശ്വരദർശനം മാംസചക്ഷുസ്സുകൊണ്ട് സാധ്യമല്ലെന്നും അതിന് ദിവ്യമായ ജ്ഞാനദൃഷ്ടി തന്നെ നേടേണ്ടതുണ്ടെന്നും നമുക്ക് ഗ്രഹിക്കാം.
ശ്ലോകം ഒൻപത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. അന്വയം. സഞ്ജയ ഉവാച, രാജൻ മഹായോഗീശ്വരഃ ഹരിഃ ഏവം ഉക്ത്വാ തതഃ പരമം ഐശ്വരം രൂപം പാർത്ഥായ ദർശയാമാസ. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, മഹായോഗീശ്വരനായ sreekrishna ഇപ്രകാരം പറഞ്ഞതിന് ശേഷം മഹത്തായ വിശ്വരൂപത്തെ അർജുനന് കാണിച്ചു കൊടുത്തു. ഇവിടെ ഭഗവാന്റെ ഐശ്വരമായ യോഗശക്തി അതിശയത്തെ മഹായോഗീശ്വരൻ എന്ന വിശേഷണം കൊണ്ട് സൂചിപ്പിക്കുന്നു. ശ്ലോകം പത്ത്. അനേകവക്ത്രനയനം അനേകാദ്ഭുതദർശനം അനേകദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം. ശ്ലോകം പതിനൊന്ന്. ദിവ്യമാലാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. അന്വയം. അനേകവക്ത്രനയനം, അനേകാദ്ഭുതദർശനം, അനേകദിവ്യാഭരണം, ദിവ്യാനേകോദ്യതായുധം, ദിവ്യമാലാംബരധരം, ദിവ്യഗന്ധാനുലേപനം, സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. അതായത് അനേകം മുഖങ്ങളോടും കണ്ണുകളോടും അനേകം അത്ഭുത കാഴ്ചകളോടും അനേകം ദിവ്യാഭരണങ്ങളോടും ഉയർത്തിപ്പിടിച്ച അനേകം ദിവ്യായുധങ്ങളോടും കൂടിയതും ദിവ്യങ്ങളായ മാലകളും വസ്ത്രങ്ങളും ധരിച്ചതും ദിവ്യസുഗന്ധദ്രവ്യങ്ങൾ അണിഞ്ഞതും സകലവിധത്തിലും ആശ്ചര്യപൂർണവുമായ ആ പ്രകാശസ്വരൂപം അവസാനമില്ലാത്തതും സർവത്ര മുഖങ്ങളോടു കൂടിയതുമായിരുന്നു. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.